ലഹരിക്കെതിരെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന പ്രൗഡ് കേരള വാക്കത്തോൺ പത്തിന് രാവിലെ ആറ് പതിനഞ്ചിന് ആലപ്പുഴയിൽ നടക്കും. ബോധവൽക്കരണത്തിനായി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട രാഷ്ട്രീയ രഹിത ജനമുന്നേറ്റമാണ് പ്രൗഡ് കേരള മൂവ്മെന്റ്.
ലഹരി ഉപയോഗത്തിനെതിരെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന പ്രൗഡ് കേരള വാക്കത്തോൺ പത്തിന് രാവിലെ ആറ് പതിനഞ്ചിന് ആലപ്പുഴ ബീച്ചിൽ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി മുതൽ വിജയ പാർക്ക് വരെ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
തെരുവുകളിലേക്ക് ജനങ്ങളടക്കം ഇറങ്ങി ഇതിനെതിരെയുള്ള പ്രതിരോധം, അത് അക്രമത്തിൻ്റെ മാർഗത്തിലൂടെയല്ല, സഹനത്തിൻ്റെ മാർഗത്തിലൂടെ, ഗാന്ധി മാർഗത്തിലൂടെ ഇതിനെ തടയാനും ഇതിനെ ചെറുക്കാനും ഇതിനെക്കുറിച്ചുള്ള വിവരശേഖരണം നടത്തി ബന്ധപ്പെട്ട നിയമപാലകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും രക്ഷിതാക്കളുടെ, അധ്യാപകരുടെ എല്ലാം ഒരു കൂട്ടായ്മയുണ്ടാക്കി പ്രാദേശിക തലങ്ങളിൽ പോലും ചെറുത്തുനിൽപ്പ് വ്യാപിപ്പിക്കണം. അതിനുവേണ്ടി എല്ലാ ജില്ലാ തലങ്ങളിലും ആദ്യം ഞങ്ങൾ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ്, ലഹരിക്കെതിരെയുള്ള കൂട്ട നടത്തം, വരൂ നമുക്ക് ലഹരിക്കെതിരെ ഒത്തുചേർന്ന് കൈകോർത്ത് നടക്കാം എന്നുള്ള സന്ദേശം, അത് കോഴിക്കോട് ബീച്ചിൽ അതിരാവിലെ ആറ് മണിക്ക് ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സിനിമാ താരങ്ങളും അതുപോലെ തന്നെ കവികളും കലാ കായിക രംഗത്തുള്ള ഒരുപാട് പ്രതിഭകൾ, വളരെ പ്രമുഖരായ ഡോക്ടർമാരടക്കം പങ്കെടുത്തു. അപ്പോൾ സമൂഹം പെട്ടെന്ന് തന്നെ ഗൗരവമായി എടുക്കുകയും ഞങ്ങളും കൂടെയുണ്ട് എന്ന് പറഞ്ഞ് അണിചേരുകയും ചെയ്യുന്ന ഒരു മുന്നേറ്റം, അത്യന്താപേക്ഷിതമായ സമൂഹത്തിൻ്റെ ഒരു മുന്നേറ്റം, അതിൽ അതിൻ്റെ പതാകവാഹകരായി അതിനെ ഒന്ന് ജനങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുവാനുള്ള ഒരു ദൗത്യം പ്രൗഡ് കേരള ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ഈ മാസം പത്താം തീയതി രാവിലെ, അത് രാവിലെ ആറ് മണിക്ക് ബീച്ചിൻ്റെ മുമ്പിൽ, ആലപ്പുഴ ബീച്ചിൽ ഹോമിയോ ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലിന് മുമ്പിൽ നിന്ന് ആരംഭിച്ച് വിജയ പാർക്ക് വരെ ആണ് വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. അതിൽ ആലപ്പുഴ ജില്ലയിലെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷിയിലെ കക്ഷികളുടെ നേതാക്കൾ, മത നേതാക്കൾ, ആത്മീയ പുരുഷന്മാർ, സാഹിത്യകാരന്മാർ, വിദ്യാർത്ഥികൾ, ഇവിടുത്തെ വള്ളംകളി സംഘങ്ങളിലെ ആളുകൾ അടക്കം കലാകാരന്മാർ, അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലുമുള്ള സ്ത്രീകളും കുട്ടികളും എല്ലാം പങ്കെടുക്കുന്ന ഒരു വലിയ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് അതിരാവിലെ സംഘടിപ്പിക്കുകയാണ്.
ബോധവൽക്കരണത്തിനായി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട രാഷ്ട്രീയരഹിത ജനമുന്നേറ്റമാണ് പ്രൗഡ് കേരള മൂവ്മെന്റെന്നും ഭാരവാഹികൾ പറഞ്ഞു. യുവജന സമൂഹത്തെ ലഹരിക്ക് അടിമകളാക്കി നാടിനെ തകർക്കുകയാണ് ലഹരി മാഫിയയുടെ ലക്ഷ്യം. മുൻപ് മുംബൈയിലും ഗോവയിലും വേരുറപ്പിച്ചിരുന്ന സംഘമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് ചുവടുമാറ്റിയിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇവർക്കെതിരെ ശക്തമായ മുന്നേറ്റം അനിവാര്യമാണ്. പ്രൗഡ് കേരള മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരിവിരുദ്ധ പോരാട്ടങ്ങളുടെ പ്രധാന ലക്ഷ്യം രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ജനവിഭാഗങ്ങളെയും മയക്കുമരുന്നിനെതിരെ അണിനിരത്തുക എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ പ്രൗഡ് കേരള ചെയർമാൻ മലയിൻകീഴ് വേണുഗോപാൽ, ജില്ലാ convener Sreejith Pathiyoor, coordinator Sarun Roy, regional chapter convener Shahul U Puthiyaparambil എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.